Hello guys,
Welcome back to Thatteem Mutteem family vlogs.
Welcome back to Thatteem
ഇന്ന് ഞങ്ങളിവിടെ ഒരു challenge ആയിട്ടാണ് വന്നേക്കുന്നത്.
അതെ, അടിപൊളി ചലഞ്ചാണ്.
Chopstick വെച്ചിട്ട് ചെറുപയറ് എടുക്കണം.
ചെറുപയർ
അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ ആരാണ് പയർ കളക്ട് ചെയ്യുന്ന അവർ അവരായിരിക്കും വിന്നർ.
എത്ര മിനിറ്റ്? ഒരു മിനിറ്റ് അല്ലേ? ഒരു മിനിറ്റിനുള്ളിൽ എത്ര ചെറുപയർ നമ്മൾ ഈ സാധനം കൊണ്ട് എടുത്ത് വെക്കണം.
ആ ഒരു മിനിറ്റ്. അത് വെറുതെ അല്ല എടുക്കേണ്ടത്, കറങ്ങി വന്നിട്ടാണ് പയറെടുക്കേണ്ടത്.
അതെ, എനിക്ക് ഇഷ്ടമാണ് കറക്കം.
അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
പിന്നെ
അതിന് മുന്നേ പണിഷ്മെന്റ് രണ്ടടി വെച്ചുണ്ടാ തോക്കണവർക്ക്.
ആ
ഒരെണ്ണം കയ്യിലും ഒരെണ്ണം ബാക്കിലും.
ഇത്
മിക്കവാറും എനിക്ക് കിട്ടും. സ്റ്റാർട്ട് ചെയ്യാം.
ഒരു പ്രാവശ്യമാണോ? രണ്ട്.
അയ്യോ, ഞാൻ കറങ്ങില്ല. കറങ്ങില്ല. ഇതെല്ലാരും പോയിട്ട് എന്ത് ചെയ്യും?
ദേ, ഇല്ല, ഒരെണ്ണം ഒരെണ്ണം
ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം വെച്ചിട്ട്.
അത് അവരുടെ കേറിയത് അമ്മ വേണ്ട, എനിക്ക് വേണ്ട.
ഒരു രണ്ട് എടുത്തിട്ട് വരാം ഇതില്. ദേ അമ്മോ.
അമ്മോ അമ്മ ഒരുമാതിരി എളമക്കര ശാരിയുടെ സ്വഭാവം വിചാരിക്കരുത്. അയ്യോ, എന്റെ വയറ് തെറിച്ച്. അനീസൊക്കെ കിട്ടിയത് എന്റെ അടുത്ത് തെറിച്ചതാ.
ഇന്ന് ഞാൻ തന്നെ അടി മേടിച്ച് കിട്ടുമല്ലോ മൊത്തം.
എടി, രണ്ടെണ്ണം കയറിപ്പോയിട്ട് എടി അങ്ങനെ
അതല്ല, ഞാൻ രണ്ടെണ്ണമായിട്ട് ഞാൻ ഇറക്കിയിട്ടാ.
ഇവ പുറത്തായിക്കോട്ടാ.
കണ്ട കണ്ട.
എനിക്ക് കണ്ണിനും പിടിക്കും.
Stop stop stop.
പുറം കിട്ടിയ തെന്നിപ്പോയി.
Guys,
നീ കൈ കൊണ്ട് കൊണ്ടില്ല.
അമ്മുവിന്റെ ഏഴെണ്ണം, മൂന്ന്.
പേടിയാ.
ഒന്ന്.
ഹരിത മുടിയെ കളർ ചെയ്തത് അടി മേടിക്കും. ചോര വരയ്ക്കുമ്പോ കാണണ്ടിരിക്കുന്ന.
വാ, കൈ
ആർക്ക് എനിക്കുണ്ടാടി? എനിക്കുണ്ടാ?
challenge തോറ്റേക്കുന്ന അനീഷയ്ക്ക് നമ്മൾ അടി കൊടുക്കാൻ പോയാണ്.
ബാക്കിട്ട് അടിക്കാൻ നീ ഫ്രണ്ടിട്ട്
ഇല്ല, നീ ബാക്കിലിട്ട് എടുത്താ മതി.
നീ കൈക്കിട്ടടിച്ച്.
രണ്ട് രണ്ടില്ലേ, ബാക്കും ഫ്രണ്ടും ഇല്ലേ?
ബാക്ക് ഫ്രണ്ടും ഉണ്ട്. നീ കൈക്കിട്ടടിച്ചു, ഞാൻ ബാക്കിട്ട് അടിച്ചു.
ആ കൈയല്ലേ എളുപ്പം.
അന്നത്തെ പോലെ മാതിരി ആ ഓനടി അടിക്കാൻ നിൽക്കുന്നത് നല്ല അടി അടിച്ച് അവ കാര്യമായിട്ട് മാറിയത്.
ഇല്ല, ഇങ്ങനെ
ഒന്നോ വിചാരിക്കട്ടെ, മാറി അടി. ആ അടുത്തല്ല.
എടാ നോക്ക് നീ.
ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
ആ
ഉടുപ്പ് പൊങ്ങി പോരുന്നിട്ടാ.
കറങ്ങിട്ട് മതിയാ. അടിക്കട്ടെ?
എടി പയ്യടി എടി.
നല്ല സന്തോഷമായി.
ഇനി pinky, ഇനി pinky.
ആ മൂന്നെണ്ണം പേർക്കുണ്ട്, മൂന്നെണ്ണം പേർക്ക് കുഞ്ഞടിയുണ്ട്, കുഞ്ഞടിയുണ്ട്.
എനിക്കെതിരെ
എന്നാലും തോറ്റില്ലേ നീ?
അമ്മ അടിച്ചു തരാം.
അവളല്ലേ ജയിച്ചത്.
അപ്പോ ആര് തോറ്റ? ഞാൻ തോറ്റില്ല.
മൂന്നെണ്ണല്ലേ എടുത്തുള്ളൂ.
എനിക്ക് ബാറ്റ് കയറാൻ ഇഷ്ടം.
ആ അടിച്ചോ പതുക്കെ.
എനിക്ക് ബാറ്റ് കയറാൻ ഇഷ്ടം.
ആ അടിച്ചോ പതുക്കെ. ഇതെല്ലാം പകപോക്കലാണ് സത്യം. അതെ, എന്റെ ഫാൻസ് ഉണ്ടല്ലേ?
എല്ലാം
ഇല്ലടി, എന്നെ കുണ്ടിക്ക് തള്ളിയിട്ട് ഇവിടെ.
ഇവിടെ പൊള്ളിപ്പിടിച്ച്.
ഞാൻ പോണേ, ഞാൻ വഴക്കുണ്ട്. പറഞ്ഞ ഗെയിം നമുക്ക് ഇത് നിർത്താ.
ആ പിങ്കിക്കൊക്കെ ഒരു എക്സ്ക്യൂസ് കൊടുത്തേക്കണം.
അതെ അതെ, എന്നെ നടുവ അടിച്ചു പിടിച്ചത്.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
പിന്നെ മറ്റേത് നമ്മുടെ വീഡിയോ ammu വന്നുകൊണ്ടിട്ട് ഞങ്ങളുടെ വീഡിയോ നാല് ദിവസം കൊണ്ട് തന്നെ two point six K viewers ആയിട്ടുണ്ട്.
അതെ അതെ, അനീസൊക്കെ ഇത്ര നാള് anisa കൊണ്ട് ഒരു ഗുണം ഉണ്ടായില്ല എന്ന് എനിക്ക് പറയാ. പക്ഷെ എനിക്ക് ആ കാര്യത്തിൽ
ആ പിന്നെ സബ്സ്ക്രൈബേഴ്സും കുറച്ച് കൂടിയിട്ടുണ്ട്.
ഉം
അപ്പൊ ഇനി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്
അതെ,
ലൈക്ക് ചെയ്ത്.
ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
അതെ,
അതെല്ലാരും കമന്റാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഏറ്റവും ഇഷ്ടം.
ആ ഇപ്രാവശ്യം ഞങ്ങള് ബാക്കിലോട്ട് അടിക്കാനായിട്ട്.
അതെ, എല്ലാരും എപ്പോഴും കമന്റ് ചെയ്യാറുണ്ട് അനീസക്ക് ബാക്കിൽ കൊടുക്കണം, ബാക്കിൽ കൊടുക്കണം.
എനിക്ക് മാത്രല്ല ടോക്കണവർക്ക് chooral kashayam.
അതെ, അതുകൊണ്ട് എനിക്ക് എപ്പോഴും കൊടുത്തു അന്നേരം അടിച്ചോളാം.
ആ വേണ്ട.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങള് വേഗം വരും.
പിന്നെ ammu ഉണ്ടാകുമെന്ന് അറിയില്ല.
ടാറ്റാ. അതെ,
അറിയില്ല.
ammu ഉണ്ടെങ്കി അമ്മുവായിട്ട്.
ഓക്കെ, ബൈ ഗൈസ്, ടാറ്റാ.
അപ്പൊ അടുത്ത വീഡിയോ.